ലോകത്തിന്റെ നെറുകയിൽ കേരളം ഒന്നാമതായി മാലിന്യമില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായുള്ള വിളംബര ഘോഷയാത്രയാണ് ഈ വാഹനത്തിന് തൊട്ടുപിന്നാലെ കടന്നു വരുന്നത്. ഈ ഘോഷയാത്ര ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരുമ്പോൾ ബഹുമാന്യനായ കേരളത്തിന്റെ നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്ത്
ഈ പഞ്ചായത്തിന്റെ ശുചിത്വ പ്രഖ്യാപന വാചകങ്ങൾ സൂചിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട സർക്കാരിന്റെ മാലിന്യമുക്തം നവകേരള ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി വാർഡ് തലത്തിലും പഞ്ചായത്ത് തലത്തിലുമുള്ള വിവിധ നടപടികൾ പൂർത്തീകരിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തെ വിവിധ സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾ, പൊതുവിദ്യാലയങ്ങൾ, കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ, പൊതു ഇടങ്ങൾ എന്നിവ മാനദണ്ഡങ്ങൾ പാലിച്ച് ഹരിത പദവിയിൽ എത്തിയതായി ഇതിനോടകം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് 31, മാർച്ച് 30 ഇന്ന് ബഹുമാനപ്പെട്ട സർക്കാർ കേരളത്തെ സമ്പൂർണ്ണ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി ഇതിനാൽ ഇന്നേ ദിവസം 2025 മാർച്ച് 30-ന് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.